നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur ഗ്രാമപഞ്ചായത്തിലെ വിവിധ റോഡ് ടാറിംഗ് പ്രവൃത്തികളിൽ അഴിമതി ആരോപിച്ച് ബിജെപി രംഗത്ത്. റോഡ് പണിയിലെ അപാകതകൾ പരിഹരിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി പ്രവർത്തകർ പ്രതിഷേധിച്ചു. മാഞ്ചാടി ചൂലിപ്പാടം റോഡ്, പരുത്തിപ്ര ചേപ്പ റോഡ്, തേക്കിൻകാട് കോളനി റോഡ് എന്നിവ ടാറിംഗ് നടത്തുന്നതിൽ കരാറുകാരൻ നടത്തിയിട്ടുള്ള വൻ അഴിമതി വിജിലൻസ് അന്വേഷിക്കുക, കരാറുകാരനും പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥരും ചേർന്ന അവിശുദ്ധ കൂട്ടുകെട്ട് അവസാനിപ്പിക്കുവാൻ, പ്രശ്നമുള്ള റോഡുകൾ റീടാറിംഗ് നടത്തി അപാകതകൾ പരിഹരിച്ച് സഞ്ചാരയോഗ്യമാക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. യുവമോർച്ച chelakkara മണ്ഡലം പ്രസിഡന്റ് സംഗീത് നമ്പ്യാർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ബിജെപി ഏരിയ പ്രസിഡന്റ് പി കെ വിനോദ് അധ്യക്ഷത വഹിച്ചു. യുവമോർച്ച ഏരിയ പ്രസിഡന്റ് വി വിജേഷ്, മറ്റ് ബിജെപി നേതാക്കളായ സി മോഹൻദാസ്, വേലായുധൻ, സുരേന്ദ്രൻ, ജയൻ, സുഭാഷ്, സുരേഷ്, വിഷ്ണു, രമേശ്, സുന്ദരൻ, സുരേന്ദ്രൻ, അജീസ് തുടങ്ങി നിരവധി പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. Right vision news, Pazhayannur.